എല്ലാ കൂട്ടുകാർക്കും കർത്താവ് യേശു ക്രിസ്തുവിൻ നാമത്തിൽ എന്റെ സ്നേഹവന്ദനം.
ഉത്തമ ഗീതത്തിലെ മണവാളനും മണവാട്ടിയും. ജ്ഞാനികളിൽ ജ്ഞാനിയായ ശലോമോൻ രാജാവ് എഴുതിയതാണ് ഉത്തമഗീതം. മനുഷ്യന്റെ ആധ്യാത്മിക ജീവിതത്തിലെ ഏറ്റവും വലിയ സാഫല്യം കാണുന്നത് ദൈവവും തന്റെ ജനവും തമ്മിലും, അഥവാ ക്രിസ്തുവും സഭയും തമ്മിലുള്ള പ്രേമബന്ധത്തിലാണ്. മരുഭൂമിയിൽ നിന്നും കയറി വരുന്നോരിവനാർ? എന്റെ പ്രാണപ്രിയനെ അന്വേഷിച്ചു, അന്വേഷിച്ചിട്ടും കണ്ടില്ല. എന്റെ പ്രിയൻ കതകുദ്വാരത്തിൽ കൂടി കൈനീട്ടി. ഞാൻ കതക് തുറന്നപ്പോൾ എന്റെ പ്രിയൻ പൊയ്ക്കളഞ്ഞു. ഞാൻ അന്വേഷിച്ചു, അവനെ കണ്ടില്ല. അവനെ വിളിച്ചു, അവൻ ഉത്തരം പറഞ്ഞില്ല. കാവൽക്കാരോട് ചോദിച്ചു, അവർ എന്നെ അടിച്ചു, മുറിവേൽപ്പിച്ചു, മൂടുപടം എടുത്തു കളഞ്ഞു. യെരൂശലേം പുത്രിമാർ ചോദിച്ചു, നിന്റെ പ്രിയന് മറ്റു പ്രിയന്മാരെക്കാൾ എന്തു വിശേഷതയുള്ളു? എന്റെ പ്രിയൻ വെണ്മയും ചുവപ്പുമുള്ളവൻ, 10,000-ത്തിൽ അതിശ്രേഷ്ഠൻ. തല അതിവിശേഷമായ തങ്കം, തലമുടി ചുരുണ്ടതും കാക്കയെപ്പോലെ കറുത്തതും, കണ്ണ് നീർത്തോടുകളുടെ അരികത്തുള്ള പ്രാവിന്റെ കണ്ണുപോലെ, കവിൾ വാസനയുള്ള പുഷ്പം, അധരം താമരപ്പൂ പോലെ, കൈകൾ ഗോമേദകം പതിച്ചിരിക്കുന്ന സ്വർണ്ണനാളങ്ങൾ, ഉദരം നീലരത്നം പതിച്ച ദന്തനിർമ്മിതം, കാൽ തങ്കച്ചുവട്ടിൽ നിർത്തിയ വെൺകൽ തൂൺ, രൂപം ലെബാനോനെ പോലെയും ദേവദാരു പോലെയും, വായ് ഏറ്റവും മധുരമുള്ളത്. പ്രിയൻ സർവാംഗസുന്ദരൻ. അതുമാത്രമല്ല, അവൻ ദൈവദൂതന്മാരെക്കാൾ വിശിഷ്ടനാമത്തിന് അവകാശി ആയതിനു ഒത്തവണ്ണം അവരെക്കാൾ ശ്രേഷ്ഠനായി തീരുകയും ചെയ്തു. എബ്രായർ 1-ാം അധ്യായം 4-ാം വചനം. എന്നേക്കും പുരോഹിതൻ, രക്ഷിക്കുവാൻ പ്രാപ്തിയുള്ളവൻ ഇവനത്രേ എന്റെ പ്രിയൻ. മരുഭൂമിയിൽ നിന്ന് തന്റെ പ്രിയന്റെ മേൽ ചാരിക്കൊണ്ട് വരുന്നോരിവൾ ആർ? അരുണോദയം പോലെ ശോഭയും ചന്ദ്രനെ പോലെ സൗന്ദര്യവും സൂര്യനെ പോലെ നിർമ്മലതയും കൊടികളോട് കൂടിയ സൈന്യം പോലെ ഭയങ്കരത്വവുമുള്ളവൾ. സ്ത്രീകളിൽ അതിസുന്ദരി, മുള്ളുകളുടെ ഇടയിൽ താമര പോലെ. കണ്ണ് പ്രാവിന്റെ കണ്ണുകൾ പോലെ, തലമുടി കോലാട്ടിൻ കൂട്ടം പോലെ, പല്ല് രോമം കത്രിച്ചിട്ട് കുളിച്ചു കയറി വരുന്ന ആടുകളെ പോലെ, അധരം കടും ചുവപ്പ് നൂൽ പോലെ, ചെന്നികൾ മാതളപ്പഴത്തിൻ ഖണ്ഡം പോലെ, കഴുത്ത് ആയുധശാലയായി പണിതിരിക്കുന്ന ദാവീദിൻ ഗോപുരം പോലെ, സ്തനം ഇരട്ട പിറന്ന മാൻകുട്ടികൾക്ക് സമം. നീ സർവാംഗസുന്ദരി, നിന്നിൽ യാതൊരു ഊനവുമില്ല. ദൈവസഭ അടച്ചിരിക്കുന്ന ഒരു തോട്ടം, അടച്ചിരിക്കുന്ന ഒരു നീരുറവ്, മുദ്രയിട്ടിരിക്കുന്ന ഒരു കിണറ്.
തോട്ടത്തിനുള്ളിൽ ഒരു നീരുറവും വറ്റിപ്പോകാതെ കിണറും ലെബാനോനിൽ നിന്ന് ഒഴുകുന്ന ഒഴുക്കുകളും ഉണ്ട്. ഈ തോട്ടത്തിനുള്ളിൽ ആത്മാവിൻ്റെ ഫലങ്ങളുണ്ട്. ലോകത്തിൽ ഈ തോട്ടം സുഗന്ധവാസന വീശുന്നു. സഭ മണവാളനായ ക്രിസ്തുവിൻ്റെ കരങ്ങളിൽ സുരക്ഷിതമാണ്. കുഞ്ഞാടിൻ്റെ രക്തത്തിൽ അങ്കി അലക്കി വെളുപ്പിച്ചതിനാൽ സഭയായ മണവാട്ടി ശോഭയുള്ളതായി കാണപ്പെടുന്നു. മണവാളൻ വാതിൽക്കൽ നിന്ന് തട്ടുന്നു. ശീതകാലം കഴിഞ്ഞു, മഴയും മാറിപ്പോയി. പുഷ്പങ്ങളെ ഭൂമിയിൽ കാണാൻ വരുന്നു. കുറുപ്രാവിൻ്റെ ശബ്ദവും നമ്മുടെ നാട്ടിൽ കേൾക്കുന്നു. അത്തിക്കായ്കൾ പഴുക്കുന്നു. എൻ്റെ സുന്ദരി, എഴുന്നേറ്റ് വരിക. ഞാൻ നിന്റെ തേജസ്സുള്ള മുഖം ഒന്ന് കാണട്ടെ. നിന്റെ സ്വരം ഒന്ന് കേൾക്കട്ടെ. നിന്റെ സ്വരം ഇമ്പമുള്ളതും മുഖം സൗന്ദര്യമുള്ളതും ആകുന്നു. ആകയാൽ മണവാളനെ എതിരേൽക്കാൻ കറ ചുളുക്കം ഇല്ലാതെ വിശുദ്ധിയോടെ ഒരുങ്ങി നിൽക്കാം. ദൈവം നിങ്ങളെ എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.